പാണ്ഡവർ സ്വർഗത്തിലേക്ക് പോയപ്പോൾ അവർക്കെതിരെ ദൈവങ്ങൾ ഒരു പരീക്ഷയൊരുക്കി. അതിന്റെ ഫലത്തിൽ ഒരാൾ മാത്രം സ്വർഗത്തിൽ പ്രവേശിച്ചു. മഹാഭാരത യുദ്ധത്തിനു ശേഷം രാജ്യം ഭരണത്തിലാക്കി പാണ്ഡവർ വാനപ്രസ്ഥത്തിലേക്ക് മാറി. അവർ കഠിന തപസ്സു കഴിച്ച ശേഷം സ്വർഗാരോഹണം എന്ന ദിവ്യയാത്രയ്ക്ക് തയ്യാറായി. അവർ ഹിമാലയത്തേക്കുള്ള ദൈവിക പാത പിന്തുടർന്നു. പക്ഷേ വഴിയിൽ ഓരോരാളായി വീഴുകയായിരുന്നു. ഒരേ ഒരാൾ മാത്രം അവസാനമെത്തി, ധർമ്മപുത്രൻ. അവനെ ഇന്ദ്രൻ തന്റെ ദിവ്യരഥത്തിൽ കയറ്റാൻ എത്തി. പക്ഷേ ധർമ്മപുത്രൻ തന്റെ നായയെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ആ നായ യമധർമ്മൻ തന്നെയായിരുന്നു. അവൻ ധർമ്മപുത്രന്റെ സത്യനിഷ്ഠയും കരുണയും പരിശോധിക്കാൻ പരീക്ഷിച്ചു. ധർമ്മപുത്രൻ സ്വർഗത്തിലെത്തിയപ്പോൾ അവിടെ Krishna നും തന്റെ സഹോദരന്മാരും ഇല്ലായിരുന്നു. അവർക്കെന്തു സംഭവിച്ചു? നരകത്തിലേക്ക് കണ്ണി തിരുത്തിയപ്പോൾ അവിടെ Arjuna നും ഭീമനും ദ്രൗപദിയും ദുഃഖത്തിൽ. ഇവിടെ എന്റെ സഹോദരന്മാരെ ഞാൻ കണ്ടാൽ ഞാൻ സ്വർഗം വേണ്ട എന്നാണ് ധർമ്മപുത്രന്റെ ഉത്തരം. പക്ഷേ ഈ കാഴ്ച ദേവേന്ദ്രന്റെ മായ ആയിരുന്നു. അവരുടെ പാപങ്ങൾ ഇല്ലാതാക്കാനായി ദൈവങ്ങൾ ഈ ദൃശ്യം സൃഷ്ടിച്ചിരുന്നതായിരുന്നു.